അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുളക് ബജിയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ബജി മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് മുള മുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സോഡാപ്പൊടി, പിന്നെ കായപ്പൊടി, ആവശ്യത്തിന് വറുക്കാൻ ആവശ്യത്തിനായ വെളിച്ചെണ്ണ, ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ദേ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ മുളകൊന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മുളകെല്ലാം എല്ലാം രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മുളകെല്ലാം. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ട് ഡിപ്പ് ചെയ്യാനുള്ള ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒന്നര കപ്പ് കടലമാവാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ആവശ്യത്തിനുള്ള കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കുരു പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാട്ടോ. ഇത് സാധാ മുളക് പൊടി കേട്ടോ, എരിവുള്ള മുളക് പൊടിയാണ്. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ. നല്ലോണം ഫൈനായിട്ട് അരച്ചതായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൽ മാവിൽ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അവിടെ അവിടെയായിട്ട് ഇരിക്കും, കടിക്കും. അപ്പോൾ നല്ല പേസ്റ്റായിട്ടുള്ള കേട്ടോ എടുത്തത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള കായപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളം കുറച്ച് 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 ചേർത്ത് നന്നായിട്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ബാറ്ററിൽ വെള്ളം കൂടിപ്പോവും. അപ്പോൾ നമുക്കിനി വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം.
അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനായിട്ടുള്ള നമുക്ക് അതേ ഒരു ഫ്രൈങ് പാൻ എടുത്തിട്ടുണ്ട്. അതാദ്യം ഓൺ ചെയ്ത് നമുക്ക് ചൂടാകാൻ വെക്കാം. പാത്രം ചൂടായി എണ്ണ ഇട്ടൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഫ്രൈങ് പാൻ ചൂടായി ഞാൻ വറുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എണ്ണ ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ബാറ്ററിലോട്ട് നമ്മുടെ സോഡാപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബാറ്ററിലോട്ട് നമുക്ക് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. നമ്മുടെ ബാറ്റർ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഓവർ കട്ടിയാകാനും പാടില്ല, ഓവർ ലൂസാവാനും പാടില്ല. അതിനകത്തൊരു കോട്ടിംഗ് ആയിട്ട് നമുക്ക് പിടിച്ച് കിട്ടണം. അപ്പോൾ ആ ഒരു ലെവലിൽ കട്ടിക്ക് എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഓരോ മുളകും ഈ ബാറ്ററിൽ നല്ല വലിയ മുളകാട്ടോ. അപ്പോൾ അത് കാരണം ബാറ്റർ പാത്രത്തിൽ മുട്ടി നല്ലോണം ഇതാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതേ നമ്മുടെ ബജി മുളകിൻ്റെ ഒരു സൈഡ് മുരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമുക്കത് പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കാശ്മീരി ചില്ലിയാണ് ചേർത്തിരുന്നെങ്കിൽ കുറച്ച് കളറൊക്കെ കിട്ടിയേനെ കേട്ടോ. ഞാൻ കാശ്മീരി ചില്ലി അല്ല ചേർത്തത്, സാധാരണ മുളക് പൊടിയാട്ടോ ചേർത്തത്. അത്യാവശ്യം അതിന് കളർ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കളറൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഇച്ചിരി കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതേ നമ്മുടെ ബജി ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നാകും, കടലമാവല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതേ അപ്പോൾ നമ്മുടെ മുളക് ബജി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ.
ഞാൻ ഓൾറെഡി ഇപ്പം നമ്മുടെ എല്ലാം തന്നെ ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ മുളക് ബജി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഞാനിപ്പോൾ ടൊമാറ്റോ സോസാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഞങ്ങൾ യൂസ് ചെയ്യുന്ന ഇതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്നിയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനലായ Dishes of Shefna subscribe ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.